മുഴുവൻ കുടുംബാംഗങ്ങളും നഷ്ടപ്പെട്ടുപോയ ശ്രുതി എന്ന യുവതിയുടെ ദാരുണമായ സംഭവം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അവരുടെ പ്രതിശ്രുത വരനും പിന്നെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ആ ശ്രുതിക്ക് ജോലി നൽകാൻ മന്ത്രിസഭ തീരുമാനിച്ചിട്ടുണ്ട്.
ശ്രുതിയാണ്. രാജൻ മിനിസ്റ്ററിന്റെ മെസ്സേജ് ഉണ്ടായിരുന്നു റവന്യൂ വകുപ്പിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ട്. ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം. അറിയാം, എല്ലാത്തിനും ഒന്നിനും പകരമാവില്ല എന്നറിയാം. പക്ഷേ ഒരു ജോലി ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ശാരീരികമായിട്ട് എനിക്കുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, കാലിന്റെ പ്രശ്നങ്ങളൊക്കെ മാറി തുടങ്ങി വരുന്നുണ്ട്. നടക്കുമ്പോൾ ഒരു നീരിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. എന്തായാലും എല്ലാവരോടും നന്ദി പറയുന്നു.